അടിപൊളിയായില്ലേ? രസമുണ്ടെന്ന് എനിക്കറിയില്ല, ഞാനല്ലേ ആള്.
ഞാനല്ലേ മേക്കപ്പ് ചെയ്ത്. അത് അതിന് വില, അതിനൊരു വിലയില്ലേ?
ലുക്കിന്റെതല്ലേ ഇങ്ങനെയൊക്കെയല്ലേ ആക്ട്രസ്മാർക്കൊക്കെ ഫീൽ ചെയ്യാ. ഈശോനെ, ഇതൊക്കെ ചില്ലറ പണിയല്ല കേട്ടോ. ഈ ബ്രൈഡാവാ ബ്രൈഡാവാ പറഞ്ഞാലേ പല്ലൊക്കെ കണ്ടാ തോന്നൂലെന്നുള്ളു.
പല്ല്.
ഇതൊക്കെ ഉണ്ട്. ചാർജർ, ഫേസ് വാഷ്, പിന്നെ പറ്റില്ല പറ്റില്ല പറ്റില്ല. ഇന്റത് എനിക്ക് ഇന്റെ തന്നെ പോയി പണിയൊക്കെ. ഇന്റെ സാധനമാണ് എനിക്ക് തന്നെ വേണം. ഇന്റെ സാധനം ആരും എടുക്കണമെങ്കിൽ ഇഷ്ടമല്ല. സ്ലോ മോഷൻ തന്നെ.
She's very nervous and she's very scared. But I tell her always be cool and go with the flow. Now I can see little bit she's okay and she's happy. So we all are happy because she's happy. <laughs>
ഓളെ ഉള്ള കാലത്ത് ആലോചിച്ചിന്ന് ഭയങ്കര ഇടങ്ങാറാക്കലാണല്ലോ, കച്ചറ ഉണ്ടാക്കിക്കൊണ്ടാണ്, ഒരു സ്വൈരം തരലില്ലേനി. പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോ കുറച്ചൊരു ഇടങ്ങാറൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഇനി പോണോടത്ത് നല്ല കുട്ടിയായിട്ട് ഇരുന്നാ മതിയെന്നുള്ളൂ.
सपनों में देखो तोरी मूरत, अखियां तरसे तोरी सूरत, तुझको रिझाने मैं आऊं।
ഇൻഷാ അല്ലാഹ് അവളൊരു പിന്നെ ഒരു പുതുജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊടുക്കുന്ന ഒരു ഉത്തരവാദിത്വം രക്ഷിതാവ് എന്നുള്ള നിലക്ക് എനിക്കുണ്ട്. അത് എന്നാണ് ചെയ്തു കൊടുത്താൽ വലിയൊരു ഉത്തരവാദിത്വത്തിന് ഞാൻ മുക്തി നേടിയെന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. ഇൻഷാ അല്ലാഹ് ആ ഒരു ചടങ്ങിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഞാൻ നിക്കാഹ് കൊടുക്കാൻ പോവാണ്. നിനക്ക് സമ്മതല്ലേ? അല്ലേ?
मोरा साजन मोरा साजन।
എൻ്റെ മകൾ തീബ എന്നവളെ
എൻ്റെ മകൾ ദീപ എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നു, നിക്കാഹ് ചെയ്തു തന്നു, കൂട്ടിച്ചേർത്ത് തന്നു.
ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നു, നിക്കാഹ് ചെയ്തു തന്നു, കൂട്ടിച്ചേർത്തു തന്നു.
मुझसे जुड़ा है तू, मेरा खुदा है तू।
പൊക്കി അടിച്ചേ, എന്തൊക്കെ എനിക്ക് പറയാ?
അത് നല്ല കുട്ടിയാണ്, പറഞ്ഞാ കേക്കണ കുട്ടിയാണ്.
ആ, അങ്ങനെ പറയാം.
ഒട്ടും കോംപ്ലക്സ് ഇല്ല.
ആ, പിന്നെ അഹങ്കാരം ഇല്ല, അഹങ്കാരം ഇപ്പൊ അല്ലെങ്കിലും ഇല്ലല്ലോ.
അല്ല, അഹങ്കാരം ഇല്ല, അതും കിടക്കട്ടെ.
അല്ല, അടിപൊളി ഡ്രൈവറാണ്.
അത് ഞാൻ പറയില്ല. പിന്നെ നല്ല ഡാൻസ് ഒക്കെ കളിച്ചീനി, പക്ഷെ ഞാൻ പറയില്ല, എൻ്റെ അടുത്ത് എത്തി ഞാൻ പറയില്ല.
जाने कैसी बांधी तूने अखियों के डोर, मन मेरा खिंचा चलाया तेरी ओर। मेरे चेहरे की शोभा, जुल्फों की शान, मेरा सब कुछ है पिया आपसे तेरे नाम। नजरों ने तेरी छुआ तो है ये जादू हुआ, होने लगे हूँ मैं हसीं। आफरी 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 आफरी।
കല്യാണ ചെക്കനോടൊന്നും പറയാനുള്ളത്, അങ്ങക്ക് സാധാ പെണ്ണോനോടും പെട്ടതാണ് ശരിക്കും.
എങ്ങനെ പറ്റി?
പിന്നെ ടൂറിന് വരിക, വന്നിട്ടില്ലെങ്കിൽ കാനഡ കയറി തല്ലി, അല്ലെങ്കിൽ ഫണ്ട് വരിക.
ടൂറിന് വരാണെങ്കിൽ ഫണ്ട് വരിക.
നല്ലൊരു ടാസ്കാണ് ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്, ലൈഫിലേക്കുള്ള ഒരു ചാലഞ്ച്.
ആളിച്ചിരി എക്സ്പെൻസീവ് ആണ്, ഇച്ചിരി, അധികമൊന്നുമില്ല, വളരെ കുറച്ച്.
വളരെ കുറച്ച്.
So beautiful, so elegant, just looking like a wow.
बेरंगे थे दिन, बेरंगी शामें आई है तुमसे रंगीनियां। फीके थे लम्हे, जीने में सारे आई है तुमसे नमकीनियाँ। बेइरादा रास्तों की बन गए हो मंजिलें, मुश्किलें हल है तू ही से या तू ही हो मुश्किलें। तुम क्या मिले, तुम क्या मिले, हम ना रहे हम, तुम क्या मिले। जैसे मेरे दिल में खिले फागुन के मौसम, तुम क्या मिले, तुम क्या मिले, तुम क्या मिले, तुम क्या मिले, तुम क्या मिले। कोरे कागजों की तरह है इश्क बिना जवानियाँ, हम जमाने की निगाहों में कभी गुमनाम थे।
अपने चर्चे कर रही है अब शहर की महफिलें।
तुम क्या मिले, तुम क्या मिले, हम ना रहे हम, तुम क्या मिले।